Hello baby, വരൂ, നമുക്ക് കുളിക്കാൻ പോവാം. അയ്യോ, നമ്മൾ കുഞ്ഞുമണിയെ കുളിപ്പിക്കാൻ കൊണ്ടുപോവേണേ, ആനയിച്ച് കൊണ്ടുപോവേണം മിസ്റ്റർ കുഞ്ഞുമണി. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക് കുഞ്ഞുമണി, കുഞ്ഞു ചക്കരമണി. അയ്യോ കുഞ്ഞോയ്, കുഞ്ഞുവിൻ്റെ കഴുത്തിലെ വള്ളിയെല്ലാം ഇത് ചെറുതിട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞു ഒന്നും ഇട്ടയ്ക്കാൻ സമ്മതിക്കത്തില്ല.
കുഞ്ഞിന് മനസ്സിലായി.
ആ വെരി ഗുഡ്, വിളിക്കൂ വിളിക്കൂ. ഓയ് കുഞ്ഞു, നീ കുളിക്കാൻ പോകുന്നു. നമ്മൾ കുഞ്ഞുവിനെ കുളിപ്പിക്കാൻ പോണ ഈ ഷാമ്പു ഇട്ടാണ്, ലൊസാലോ കാറ്റ് ഷാമ്പു. ഇത് ഉപയോഗിച്ചാണ് കുളിപ്പിക്കുന്നത്. കുറച്ച് ദിവസം നല്ല മണമായിരിക്കും. വെരി ഗുഡ് കുഞ്ഞു. നമ്മൾ ചൂ ഇവിടെ ചെറിയൊരു തണുപ്പുണ്ടേ, അപ്പോൾ നമ്മൾ വെള്ളം ഇച്ചിരി ചൂടാക്കിയാണ് കുഞ്ഞുവിനെ കുളിപ്പിക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞു നല്ലതായിട്ട് കരയും, പിന്നെ തണുപ്പടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓയ് നമ്മൾ കുറച്ച് ഷാമ്പു എടുത്തു, അതൊക്കെ ഒന്ന് ഇവൻ്റെ ദേഹത്ത് ചെയ്യാം. കുഞ്ഞു ഇവൻ കടിക്കൂല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇവനെ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ട് കുളിപ്പിക്കുന്നത്. ചില പൂച്ചകൾ മാന്താനൊക്കെ സാധ്യതയുണ്ട്, നമ്മൾ ദേഹത്തൊക്കെ നല്ല സ്ക്രാച്ച് വീഴിക്കും. പക്ഷേ ഇവൻ നമുക്ക് കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഒരാൾ തന്നതാണ് ഇവനെ, പട്ടി എടുത്തുകൊണ്ട് വന്നവർക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നാട്ടിൽ പോണു, അതുകൊണ്ട് ഇവനെ ഒന്ന് നോക്കാൻ ആളില്ല എന്നിങ്ങനെ എന്ത് ചെയ്യും എന്നൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്ക് ഇവ അങ്ങ് അവശ നിലയിലായി. അതിൻ്റെ ഇതിൻ്റെ അമ്മ പ്രസവിച്ച് വലിയ ദിവസങ്ങളാവും മുമ്പെയാണ് ഇതിനെ പട്ടി എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ പൂച്ച പ്രസവിച്ച് കിടക്കുകയായിരുന്നു. ചത്തു പോകണ്ടെന്ന് കരുതി നമ്മൾ ഇവിടെ ആറ് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് ഏഴാമത്തെ കുഞ്ഞായിട്ട് ഇവിടെ എത്തിയതാണ്. പാലൊന്നും വേറെ പൂച്ചകൾ ഇതിനെ, പൂച്ച കുഞ്ഞുങ്ങൾ ഇതിനെ കുടിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇതിനെ സ്പെഷ്യലി ഇടയ്ക്കുള്ള സമയങ്ങളിലൊക്കെ എടുത്ത് കൊടുക്കും. പിന്നെ നമ്മളിതിന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ മെഡിസിനൊക്കെ വാങ്ങി ഇതിന് കൊടുക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെയായി ഇത് കുറച്ച് ഹെൽത്തൊക്കെ വീണ്ടെടുത്ത്. ഇതിൻ്റെ കയ്യൊക്കെ അന്നിരുന്ന പെൻസിൽ പോലെയാണ് ഇരിക്കുന്നത്, ഒരു ഹെൽത്തും ഇല്ലാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരുന്നത്. പക്ഷെ അത് അതെല്ലാം തരണം ചെയ്ത് വന്ന് ഇത് ഇത്രയും വലുതായി. വേണ്ട വേണ്ട കുഞ്ഞു, ഇനി നമുക്ക് വയറിൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് തേക്കണം.
കുഞ്ഞുവേ, ഇപ്പം ഇവിടെ ഇവൻ രാത്രിയാകുമ്പോഴത്തേക്ക് കുറച്ച് ബഹളമൊക്കെ വയ്ക്കും. ഇവൻ കിടന്ന് എന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഉറങ്ങാൻ ചെന്ന് കിടക്കണതും ഇവൻ അമ്മ അമ്മ എന്ന് വിളി എന്നെ സ്വസ്ഥത തരത്തില്ല. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കടാ കുഞ്ഞുക്കള്ള. പോയി മഴയല്ലേ, അപ്പോൾ കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായി, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഇന്ന് ഇത്തിരി വെള്ളം ചൂടാക്കിയാണ് ഇങ്ങനെ നമ്മൾ കുളിപ്പിക്കുന്നത്.
കഴിക്കാൻ പാടില്ല.
ഞാൻ ഒഴിക്കില്ലേ? ഞാൻ ഒഴിക്കുന്നില്ലല്ലോ, കുഞ്ഞുവിൻ്റെ മുഖത്ത് ഒഴിക്കുന്നില്ലല്ലോ. അതൊക്കെ നമ്മൾ പതുക്കെ തടവി റെഡിയാക്കി എടുക്കും. കൊച്ചു കുഞ്ഞല്ലേ ഇത്, കുഞ്ഞു കൊച്ച്.
ചെവിക്കകത്ത് വെള്ളം കയറാതെ നോക്ക്.
ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സൗണ്ടൊന്നും വയ്ക്കാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം നല്ല വിളി വിളിക്കുമായിരുന്നു.
മുഖത്ത് തേച്ച് കൊടുത്തതില്ല. ചെവിക്കകത്ത് വെള്ളം കയറാതെ നോക്ക്. ചെവി മൂക്കും. ഓക്കെ.
ഇവനെ കുളിപ്പിക്കണം, നമ്മൾ ശിശുവിനെ കുളിപ്പിക്കുന്ന പോലെയാണ് കുളിപ്പിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഇവൻ നമ്മളെ ഇരിക്കുന്നിടത്തും മനുഷ്യ ഇരിക്കുന്നിടത്താണ് ഇരിക്കുന്നത്. പിന്നെ നമ്മളെ ഞാൻ ഉറങ്ങുന്ന ബെഡ്ഷീറ്റിനകത്തൊക്കെ ഇവൻ ഉറങ്ങും. അപ്പോൾ നമ്മൾ കുറച്ച് വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പറ്റത്തില്ല. പിന്നെ ഇവൻ്റെ പ്രധാന നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മണ്ണ് വെച്ച് കൊടുത്താൽ അതിലപ്പിടാൻ ഇവന് വയ്യ. ആൺപൂച്ചയിലെ കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ട് അവന്. ഓയ്, വേണ്ട, പൂച്ചയെ കുളിപ്പിക്കുമ്പോൾ നമ്മൾ ദേഹത്തൊന്നും എടുത്തൊന്നും വയ്ക്കരുത്. ഇങ്ങനെ തറയിൽ നിർത്തി തന്നെ കുളിപ്പിക്കണം. ഏത് ശല്യക്കാരനായ പൂച്ചയായാലും നമുക്ക് കുളിപ്പിച്ചെടുക്കാം.
തുണിയാ ഞെക്കി.
ഇനി നമുക്ക് കുഞ്ഞിനെ ഒന്ന് കുറച്ച് ചെറുതായിട്ട് തുടച്ചു കൊടുക്കാം. ബാക്കി അവ അങ്ങ് റെഡിയാക്കിക്കോളും.
പുറത്തുണ്ടോ? പുറത്തുണ്ടോ?
പിന്നെ അവസാനം കുളിപ്പിച്ച് കഴിയുമ്പോൾ എടുത്ത് ചാടിക്കളയാതെ നോക്കണേ. അപ്പോൾ നമ്മളെ കുഞ്ഞു കുളി കഴിഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ജോലിയെല്ലാം നമ്മളെ കുഞ്ഞു തനിയെ ചെയ്തോളൂ. ഞാൻ കുറച്ചൊക്കെ തുടച്ചു കൊടുത്തു. കുഞ്ഞു കുഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓർഡർ ആവട്ടെ.